കോട്ടയം മാങ്ങാനം പാംസ് വില്ലയിൽ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി മോഷണം നടന്നതായി പരാതി. നമുക്ക് തൊട്ടു പിന്നിൽ കാണുന്ന ഈ ഒരു ഇരുപത്തി ഒന്നാം നമ്പർ വില്ലയിലാണ് ഇന്നിപ്പോൾ അർദ്ധരാത്രിയോടുകൂടി മോഷണം നടന്നിരിക്കുന്നത്. ബെഡ്റൂമിൽ സൂക്ഷിച്ചിരുന്ന അൻപത് പവനോളം സ്വർണമാണ് മോഷണം പോയിരിക്കുന്നത്. എന്തായാലും പരാതിയുടെ അടിസ്ഥാനത്തിൽ കോട്ടയം ഈസ്റ്റ് പോലീസ് സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കോട്ടയം മാങ്ങാനം പാംസ് വില്ലയിൽ ഇരുപത്തിയൊന്നാം നമ്പർ കോട്ടേജിൽ മോഷണം. വില്ലയുടെ വാതിൽ തകർത്ത് ഉള്ളിൽ കടന്ന മോഷ്ടാവ് അൻപത് പവൻ സ്വർണം കവർന്നു. ഇന്നലെ രാത്രി രണ്ടു മണിക്കും പുലർച്ചെ ആറു മണിക്കും ഇടയിലാണ് മോഷണം നടന്നത്. വില്ലയിലെ താമസക്കാരിയായ അമ്മയും മകളും രാത്രിയിൽ അസുഖത്തെ തുടർന്ന് മാങ്ങാനത്തെ മന്ദിരം ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പോയിരുന്നു. ഇതിനുശേഷം ഇവർ പുലർച്ചെ തിരിച്ച് എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിഞ്ഞത്. വീടിന്റെ മുൻവാതിൽ തകർത്ത മോഷ്ടാവ് ഉള്ളിൽ പ്രവേശിക്കുകയായിരുന്നു. തുടർന്ന് തൊട്ടടുത്തുള്ള മുറിയിലെ അലമാരിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് കവർന്നത്. തുടർന്ന് ഇവർ വിവരം കോട്ടയം ഈസ്റ്റ് പോലീസിൽ അറിയിക്കുകയായിരുന്നു. Kottayam East Police Station S H O Inspector U ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. മാങ്ങാനം തുരുത്തൽ പാലത്തിന് സമീപമുള്ള ആൾതാമസമില്ലാത്ത വീട്ടിൽ ഇന്നലെ രാത്രി മോഷണ ശ്രമവും നടന്നിരുന്നു.
എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം നടന്നത്?
നമ്മുടെ പ്ലാൻ അനുസരിച്ച് രാത്രി രണ്ട് മണിക്ക് ശേഷമാണ് രണ്ട് മണിക്ക് ശേഷമാണ് ഇവിടുന്ന് എമർജൻസിയിൽ ആംബുലൻസ് പുറത്ത് പോകുന്നത്. ഇവർ തിരിച്ചു വരുന്നത് രാവിലെ ആറ് മണിക്ക് ശേഷമാണ്. അപ്പോൾ ഈ രണ്ടിനും ആറിനും ഇടയ്ക്കാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. സ്കൈലൈൻ പാമഡോസിൻ്റെ ഇത്രയും പതിനഞ്ച് വർഷത്തെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഫ്രണ്ട് ഡോറിൽ കൂടെ ഒരാൾ അകത്ത് കയറുക എന്നുള്ളത്. അത് ആ സമയത്ത് മഴയില്ലായിരുന്നു.
ഈ സമയത്ത് മഴയോ അങ്ങനെ
എന്നാൽ വെളുപ്പിന് നല്ല മഴയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു?
എല്ലാവരും നല്ല ഉറക്കമുള്ള സമയത്ത് സെക്യൂരിറ്റി വന്ന് ആംബുലൻസിൻ്റെ ഗേറ്റ് തുറന്നു കൊടുത്തു. അത് കഴിഞ്ഞ് തിരിച്ചു പോയപ്പം ഗേറ്റ് അടച്ചു. അപ്പം ഫ്രണ്ടിൽ കൂടെ വരാൻ സാധ്യതയില്ല. അപ്പം ഇപ്പം ദൃശ്യങ്ങൾ കണ്ടതിൽ പ്രകാരം റോഡിൽ നിന്ന് മെയിൻ റോഡിൽ നിന്ന് സൈഡ് വഴിയൊക്കെ വരാനാണ് സാധ്യത. അപ്പോൾ ഇതിനടുത്ത് വേറൊരു മോഷണം നടന്നതായിട്ടാണ് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചിലപ്പോൾ ഒന്നും കിട്ടാഞ്ഞതുകൊണ്ട് ഇങ്ങോട്ട് വന്നതായിരിക്കും. അപ്പോൾ ആ ടൈമിങ്ങിന് ഇപ്പോൾ ഇവിടെ ആംബുലൻസ് വന്ന് പോയതുകൊണ്ട് ഈ ഒരു വീട് തന്നെ അവർക്ക് ലക്ഷ്യം സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അല്ലാതെ രണ്ട് മണിക്ക് ശേഷം, രാവിലെ രണ്ട് മണിക്കും ആറരയ്ക്കും ആകുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
കാരണം ഇത് ഇത് എപ്പോഴായിരുന്നു ഈ സംഭവം അറിയുന്നത്?
അപ്പോൾ രാവിലെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് ഡോറ് തുറന്ന് കിടക്കുന്ന സംഭവം അറിഞ്ഞത്. അതെ അതെ അതെ.
അന്നേരം തന്നെ പോലീസിൽ പരാതി കൊടുത്തു.
ആ ഞാൻ ഉടനെ തന്നെ സ്ഥലത്തെത്തി. പിന്നെ ഉടനെ തന്നെ പോലീസ് വിളിച്ചു. അവർ ഇമ്മീഡിയറ്റ് ആക്ഷനായിരുന്നു. ഉടനെ തന്നെ പോലീസ് വന്നു. എല്ലാം പോലീസിൻ്റെ എല്ലാ സംവിധാനവും, എസ് പി വന്നു. അവരുടെ എല്ലാവരും വളരെ ആക്റ്റീവായിട്ട്, വളരെ വില്ലേജിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം നടക്കുന്നത്.
ഇതൊരു വില്ലയിൽ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ?
നമുക്കൊരു സെക്യൂരിറ്റി സിസ്റ്റമൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാരും കുറച്ച് സ്വാതന്ത്ര്യമാണ്. കാര്യം സെക്യൂരിറ്റിയൊക്കെ ഉണ്ടല്ലോ എന്നുള്ള ഒരു ഒരു ഫീലിംഗ് ഉണ്ട് എല്ലാവർക്കും.
ഇരുപത്തിനാല് മണിക്കൂറുള്ള
ഇരുപത്തിനാല് മണിക്കൂർ സെക്യൂരിറ്റി, പക്ഷേ മെയിൻ ഗേറ്റിലേ ഉള്ളൂ സെക്യൂരിറ്റി.
സെക്യൂരിറ്റി.
ആ അതെ അതെ ആ ആ അതെ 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 ആ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചൊരു വിഷയമാണ്.
എന്തായാലും മെയിൻ വഴിയല്ല വന്നതെന്ന് തോന്നുന്നു.
ഓക്കെ.